ആറ്റിങ്ങൽ സബ് ഡിവിഷന് കീഴിൽ പോലീസിന്റെ പരിശോധന കർശനമാക്കി. ഓണത്തിരക്കിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനും നിരോധിത ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന തടയുന്നതിനും പൊതുജനത്തിന് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രത്യേക പരിശോധന തുടങ്ങിയത്. സംശയം തോന്നുന്നവരെ ചോദ്യം ചെയ്യുകയും നിയമലംഘകരെ പിടികൂടുകയും ചെയ്യും. ആറ്റിങ്ങൽ സബ് ഡിവിഷന് കീഴിലെ വിവിധ സ്റ്റേഷനുകളിലെ സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടത്തി. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും വ്യാപാര കേന്ദ്രങ്ങളിലും പൊതുമാർക്കറ്റിലും K S R T C bus സ്റ്റാൻഡിലും പ്രദേശങ്ങളിലെ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചും പരിശോധനകൾ നടത്തി. പരിശോധനയിൽ ആറ്റിങ്ങൽ മാർക്കറ്റിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. വരും ദിവസങ്ങളിൽ വ്യാപകമായി പരിശോധനകൾ നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ ഉൾപ്പെടെ പിടികൂടാൻ പോലീസ് പരിശോധന നടത്തും. പോലീസ് മാത്രമല്ല, എക്സൈസ് വകുപ്പും വ്യാപകമായി പരിശോധന നടത്തും.
ഓണത്തോടനുബന്ധിച്ച് പോലീസിൻ്റെ ചെക്കിംഗ് സംവിധാനങ്ങളും പോലീസിൻ്റെ പ്രസൻസും പബ്ലിക് പ്ലേസസിൽ കൂടുതൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇന്നു മുതൽ ആറ്റിങ്ങൽ സബ് ഡിവിഷനിൽ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ പരിധിയിലും വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലും സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ മൊബിലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ചെക്കിംഗ് സംവിധാനമാണ് ഇന്ന് നടക്ക തുടങ്ങിയിട്ടുള്ളത്. ആ, ഓണത്തോടനുബന്ധിച്ച് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വരവും അതിൻ്റെ സെയിലുമൊക്കെ തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും ആൻറ്റി സോഷ്യൽസിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും കൂടുതൽ പോലീസിനെ വിന്യസിച്ചുകൊണ്ട് ഈ ഇത്തരം ആളുകൾ തമ്പടിക്കുന്ന സ്ഥലങ്ങളിലും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലും ഒക്കെ പരിശോധന നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ, വരും ദിവസങ്ങളിൽ ഓണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ജനങ്ങൾ റോഡിൽ ഇറങ്ങുന്ന സമയങ്ങളിൽ പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി വന്ന് സാധനങ്ങൾ വാങ്ങിപ്പോകുന്നതിനും ഓണം ആഘോഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇതോടൊപ്പം ചെയ്യുന്നതാണ്. ഇന്ന് സബ് ഡിവിഷനിലെ ആ, സർക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ ടീം ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചെക്കിംഗ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളതാണ്. ഇത് വരും ദിവസങ്ങളിൽ ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇതിൻ്റെ ആ, ഓരോ സ്റ്റേഷൻ പരിധിയിലും മറ്റ് സബ് ഡിവിഷനിലെ സ്റ്റേഷനിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ചെക്കിങ്ങുകളും ആ, സുരക്ഷാ ക്ര- കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതും ആയിരിക്കും.
Bharathvision Attingal.